ഇത് ഞാൻ സീനത്തിന്റെ ആ, എന്താണ്?
ഞാൻ സീനത്ത്.
ഓ, സ് ഞാൻ സീനത്തിന്റെ ഒപ്പം I M Sahad.
ആ, അതെ, ഓക്കെ.
ഞാൻ ഇനി തന്നെ ഒരു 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 ഐഡിയ ഉണ്ടല്ലോ, ഇവിടുന്ന് ചാടുക, അല്ലാതെ നീന്താൻ നമുക്ക് വയ്ക്കണില്ല.
നിക്ക്, വെയിറ്റ് വെയിറ്റ്.
നീന്ത ഇറങ്ങിക്കോ.
നിങ്ങൾക്ക് പാന്റ് വേണമെങ്കിൽ കേട്ടോ അവിടെ.
എനിക്ക് എനിക്ക്
മോളിന്ന് ചാടാനാണോ? മോളിന്ന് ചാടാനാണോ? അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലം ഇതാണ്.
ഇതാണ്. ആ.
ആ, നേരത്തെ പറഞ്ഞ സ്ഥലം ഇതാണ്, ഇപ്പൊ കണ്ടേ.
അമ്മേ, നേരത്തെ പറഞ്ഞ സ്ഥലം ഇതാണ് guys.
ഓ, ഇവള് മെല്ലെ വെള്ളത്തിലേക്ക് എത്തിട്ടോ.
ആള് കൂടിയില്ല നമ്മൾ വന്നതിനേക്കാളും.
നീന്താ അറിയില്ല, ഇറങ്ങണ്ട, നല്ല ആയുണ്ട്.
नहीं देख, बहुत ज्यादा डीप है क्या?
स्विमिंग नहीं आते तो नहीं नहीं आते ना?
मेरी मेरी
ഓക്കെ ഓക്കെ, വാ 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 വാ, എല്ലാരും വാ.
നിങ്ങൾ അവിടുന്ന് ബൈക്കൊന്ന് വിടൂ.
മൂന്നാളുണ്ട്. വാ, വാ, സാധനം ഓടി വന്നോ. ഓക്കെ ഓക്കെ, ആരുമില്ല. ആരിസ്ക സെക്കൻഡ്.
मेरी फोटो में लेना।
ഇതൊന്ന് ആകെ ചുവന്ന കളറായിക്കണല്ലോ. ആകെ മൻസൂറിന് മൻസൂറിന് ഇട്ട് കൊടുക്കാനാണ്. ആ, നിങ്ങൾ ഒമാന ഒമാനല്ലാന്നുണ്ടെങ്കിൽ അത് കാണാറില്ല.
ഷിനോസ് ഖാൻ ചോദിക്കും, കമ്പനിക്ക് ഒരാളുണ്ടായ നടത്താത്ത മറ്റേ നടന്നെടുക്കുമ്പോഴത്തേന്.
ആരിസ്ക ചാട്. ആദ്യം ചാടിയത് ഞാൻ കണ്ടില്ല.
ചടങ്ങട്ടാ.
വരണ്ട വരണ്ട, ആരിസ്ക വരണ്ടോന്ന്.
ഏ ആ ആ ആയിരിക്കും വരണ്ട്.
വാ വാ,
ബാ വാ.
ഒന്ന് നീന്ത് നീന്ത് നീന്ത്.
എന്നിട്ട് തരാം.
One minute, one minute.
കയ്യിന്ന് പോയാണ് പിന്നെ തപ്പിയല്ല ഇവിടെ കിട്ടൂല.
ആ ജമാൽക്ക് ചാടാനാണോ ശരിക്കും?
ജമാലിക്ക.
ഞാൻ മാറി തരാം, ഞാൻ മാറി തരാം.
ഇല്ല നടക്കൂല.
എന്നാ ചാടിക്ക, വേഗം ചാട്.
മനീഷ് ഖാനെ കാണാനില്ല,
ചാടി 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 ഇവിടെ.
ചാടടാ അലി.
ആ
ആ
മനീഷ് ഖാനെ കാണാനില്ല.
ആ മനീഷ് കപ്പറുണ്ട്.
മറ്റേ ഇവനെ ഇവരെ തെരഞ്ഞെടുന്ന മനീഷ് വേറെ സ്ഥലത്ത് കൂടി ഇറങ്ങി കയറി കയറി.
ആ ഇങ്ങോട്ട് വാ, ഫേസ് കണ്ടേ. ഓക്കെ. അതാ വിറ്റ് ഇവിടെ ആള് പോണ്ട, ആളെ മേലെ ചാടുവോ? ആ വാ വാ വാ. അബ്ബേ കാക്കണേ.
ഒന്ന് താഴെ പോയി നോക്കട്ടെ എങ്ങനെയുണ്ട്.
ആ നല്ല രസമുണ്ടാവും. ചെകിടടി മാറിയിട്ടില്ല എപ്പോഴും. ചെകിടി ഇങ്ങനെ അടിക്കുന്നു.
ജമാൽക്ക വെള്ളത്തിൽ ചാടാൻ പേടിച്ചിട്ട് കരയിൽ തന്നെ നിന്നിട്ട് എല്ലാരും ഭരിക്കുന്നു. പോരെ?
അതെ അതെ അതെ, നന്നായി. ഇങ്ങനെ തന്നെ മതി.
അമിക അലിക്ക കേറാൻ പോണ്ടേ? അലി കടക്ക്.
വാ.
നിങ്ങൾക്ക് അടുക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരാളുടെ വീഡിയോ എടുത്തിട്ട് കൂടി ഇരിക്കും.
ഇപ്പത്ത
വേഗം വാ, വേഗം വാ, വാ, ഒത്തിരി കൂടി അടുത്ത്.
ഇതൊക്കെ നീന്താ അറിയോ?
ആ
അപ്പൊ കുഴപ്പമില്ല. ആ
ഓക്കെ ഓക്കെ. ഞാനോ ഇവിടെ ഇവിടെ വന്ന ഇവിടെ കല്ലുണ്ട്, അങ്ങോട്ട് ചാട്. ആ വേണ്ട വേണ്ട, അത് പേടിക്കും, അത് പേടിക്കും.
ഒരാള് കേറി വരുന്നുണ്ട്, അത് കാണുന്നുണ്ടെങ്കിലായിരുന്നു. ഒരാള് കേറി വരുന്നുണ്ടാ.
അല്ല, അതിന് പോവില്ല. അല്ല, സെയിം സെയിം വണ്ടി. ആ.
അപ്പോ ഞങ്ങളുടെ ഗ്രൂപ്പിൽ അടിച്ചു പൊളിച്ചിട്ട് നീന്തി തകർത്ത് ക്ഷീണിതനായിട്ടിരിക്കുന്ന നമ്മുടെ മനീഷ് ഭായ് ഇവിടെ ഉണ്ട്. അമീൻ തകർത്തു അല്ലേ? അപ്പൊ എല്ലാരും തകർത്തു, എല്ലാരും തകർത്തു, എല്ലാരും തകർത്തു.
അതെ, ജമാൽ കാക്കിൻ തകർത്തു. മറ്റേ ചീർ
ജമാൽ കാക്ക് തകർത്തില്ല. ഓക്കെ, കണ്ട് ആസ്വദിച്ചു. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ നമ്മുടെ യാത്രയൊക്കെ ഇവിടെ അവസാനിച്ച് അടിച്ചു പൊളിച്ചു. പിന്നെ ആ, ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇന്നത്തെ ഒരു ദിവസം സ്പോൺസർ ചെയ്തത് ആരൊക്കെ? നമ്മുടെ ഹാരിസ് ഖാൻ, അമീൻ, ആ,
ഹാരിസ് ആൻഡ് അമീൻ.
പിന്നെ നീന്തലറിയാത്ത
ഇവരൊക്കെയാണ്. ആ,
ഇവരൊക്കെ കൂടിയാണ്
ജമാൽക്ക.
നീന്തലറിയാത്ത കടപ്പുറത്തെ ജമാലിക്ക് ഉണ്ട് കൂടെ.
അയ്യോ, കലക്കി കലക്കി കലക്കി. അത് കളിക്കിയിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ ഒരു ദിവസം ഹാപ്പി ആയിരുന്നു. അപ്പൊ എല്ലാവരും ഈ ഒരു ഭാഗങ്ങളൊക്കെ വന്നിട്ട് അടിച്ചു പൊളിക്കുക. അപ്പൊ എല്ലാവർക്കും
അത് ഇന്ന് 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 ഇന്നത്തെ വീക്കെൻഡ് വീക്കെൻഡ് ഞങ്ങൾ നന്നായിട്ട് എക്സ്പ്ലോർ
അടുത്തങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ
എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ലൊക്കേഷൻ ചോദിക്കുക, ഞങ്ങൾ പറഞ്ഞു തരുവാണ്.
ആ ലൊക്കേഷൻ ചോദിച്ചിട്ട് കമന്റ് ഇടുക, അപ്പൊ ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും.
നല്ല ഡെപ്ത് ഉള്ള വാദിയാണിത്.
ഓക്കെ, ആ ആ
ഓക്കെ.
Bye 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 bye.
അപ്പൊ Okay, അപ്പൊ ആ ടീം ആ വണ്ടിയിൽ പോകുന്നതാണ്.
തിരിക്കാണ് എല്ലാവരോടും.
ഇനി ഈ ഞങ്ങൾ ഈ ഒരു വണ്ടിയിൽ പോകുന്നത്.
ഇനി ഫുജറയിൽ പോയിട്ട് നേരെ ഷാർജയ്ക്ക് വരിക.
ആ ഓക്കെ ഓക്കെ.